ഇപ്പം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ബി ജെ പിക്ക് വോട്ട് ചെയ്തതിൽ നല്ലൊരു ഭാഗം എഴുപത് ശതമാനവും ഇടതുപക്ഷ അനുകൂലികളായ വോട്ടർമാരാണ്. അവർ തയ്യാറാണ്. അതുപോലെ അഹങ്കാരം, നേതാക്കന്മാർ അഹങ്കാരം എല്ലാം. ഇലക്ട്രിസിറ്റി കറണ്ട് കൊടുക്കണം, കട്ട് ചെയ്യാൻ പറയുന്നത് ബ്രാഞ്ച് സെക്രട്ടറി, ലോക്കൽ സെക്രട്ടറി. ഇപ്പം നാല് കാര്യം പാസ്സാക്കി. ഒന്ന്, മതനിയമം മോചിപ്പിക്കണം. രണ്ട്, പൗരത്വ ബില്ലിനെതിരായി. മൂന്ന്, അവർ പാസ്സാക്കിയ പ്രമേയം സദ്ദാം ഹുസൈന് വധശിക്ഷ. ഇപ്പൊ ഹൈക്കോടതി പറഞ്ഞതെന്നറിയോ സി പി എമ്മിനോട്? അതിൽ നമുക്ക് പ്രതീക്ഷ അർപ്പിക്കാം, ഭാരതീയ ജനതാ പാർട്ടി ജനങ്ങളെ സാംസ്കാരിക കേരളം. ഇവിടെ ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമിയും അയ്യങ്കാളിയും മന്നത്ത് പത്മനാഭനെ പോലുള്ള അതുപോലുള്ള നവോത്ഥാന നായകന്മാർ ഉണ്ടാക്കി വെച്ച ഒരു സ്ഥലം. ആ മണ്ണിലാണ് ഈ ഈ ഈ കള്ളനാണയങ്ങൾ വിറ്റുപോണത്. ആ കേരളം ഇങ്ങനെ ആയാൽ രൂപപ്പെടുത്തൽ അവർക്കൊരു വലിയ പങ്കുണ്ട്.
തീർച്ചയായിട്ടും
ഇന്ന് സമാധാന കേരളത്തിലെ സാംസ്കാരികമായ വിദ്യാഭ്യാസപരമായ ഉന്നമനം ഉണ്ടെങ്കിൽ ആ മഹാരഥന്മാരെ പങ്കിനെ കാണില്ല. ഇന്ന്
കേരളം ദൈവത്തിന്റെ സ്വന്തം നാടായത് അതുകൊണ്ട് തന്നെയാണ്.
ദൈവത്തിന്റെ സ്വന്തം നാടായതിന്റെ പിന്നിൽ ഞാൻ ചോദിച്ചോട്ടെ, ഈ കേരളത്തിൽ എന്തെങ്കിലും അഭിവൃദ്ധി ഉണ്ടെങ്കിൽ ഗൾഫ് നാടുകളിൽ നമ്മളെ പിള്ളേർ പോയി ഗൾഫ് നാടുകളിൽ കഷ്ടപ്പെട്ട് അയക്കുന്ന പൈസ കൊണ്ടാണ് കേരളത്തിൽ മാറ്റം വന്നത്. അല്ലേ? കാർഷിക നിരത്ത് അമ്പത് സെന്റുകാരനെ എല്ലാം വെട്ടി നിരത്തി നശിപ്പിച്ചു. അൻപത് സെന്റ് ഭൂമിയുള്ളവനെ ജമ്മിയായി മുദ്രകുത്തി അവൻ്റെ കൃഷി നശിപ്പിച്ച് അവൻ്റെ വ്യവസായങ്ങളൊക്കെ അടച്ചു പൂട്ടി. പക്ഷേ എന്നാൽ കോടിക്കണക്കിന് ഇവിടെ നിന്ന് കേരളത്തിൽ ഇത്രയും സാമ്പത്തിക ശക്തികൾ വളർന്നു വന്നില്ലേ? എത്ര ഒരു ജുവലറിക്കാരന് പത്ത് ജുവലറി, ഒരു ഷാപ്പുകാരന് അമ്പത് ഷാപ്പ്. ഈ കേരളം പോലും വിലയ്ക്ക് വാങ്ങിക്കാനുള്ള സാമ്പത്തിക ശക്തികൾ കേരളത്തിൽ ഉയർന്നു വന്നു. ഒമ്പത് വർഷം കൊണ്ട് മാളുകളുടെ ഒരു പ്രവാഹമാണ്. ഈ പണം ഇത് ഇവിടുന്ന് ഈ കൊടി ഈ ഇവർക്കെല്ലാം അനുകൂല സാഹചര്യം, എല്ലാ നിയമങ്ങളും കാറ്റിപ്പുറത്തിക്കൊണ്ട് അവർക്ക് വിഹരിക്കാനുള്ള സൗകര്യം ഗവൺമെന്റ് ഉണ്ടാക്കി കൊടുക്കുന്നു. ശരിക്കു പറഞ്ഞാൽ തൊഴിലാളി വർഗ സർവാധിപത്യം എന്നുള്ളത് മുതലാളി വർഗ സർവാധിപത്യത്തിലേക്ക് ഈ പാർട്ടി സഞ്ചരിച്ചുകൊണ്ടിരിക്കും. ഇതിൽ വേദനയുള്ള ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരുണ്ട്.
തീർച്ചയായിട്ടും.
സാധാരണ പാർട്ടിയെക്കുറിച്ച് സ്നേഹമുള്ള ആളുകൾ സ്വകാര്യമായി പറയും, ഈ പോക്ക് അപകടകരമാണ്, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാശത്തിലേക്കാണെന്ന് ചിന്തിക്കുന്ന ഒരുപാട് സാധാരണക്കാരുണ്ട്.
പക്ഷേ ഇതിനെതിരെ വായ തുറക്കാൻ ആർക്കും എല്ലാവർക്കും പേടിയാണെന്നുള്ളൊരു കാര്യമുണ്ട്.
അതുകൊണ്ട് ചില അനുഭവങ്ങളുണ്ട്. കാരണം നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. ആ ഉദ്യോഗസ്ഥന്മാരെല്ലാം ശത്രുക്കളായി മാറി. ഋഷിരാജ് സിംഗ്, സെൻകുമാർ, ശ്രീറാം വെങ്കിട്ടരാമൻ, അദീന അബ്ദുള്ള, പിന്നെ സുശീല ഭട്ട്, ഇങ്ങനെ അഴിമതിക്കെതിരായ ധീരമായ നടപടിയെടുത്തവരെല്ലാം പുറകോട്ട് പോയി. അഴിമതിക്കാരെല്ലാം രംഗത്ത് വന്നു. അങ്ങനെയുള്ള ഉദ്യോ അഴിമതിയും കൊള്ളയും കൂട്ടു നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് പ്രൊമോഷൻ. നിങ്ങൾ നോക്കി, കോടതി ഉപലോകായുക്തത്തിന് വിരുന്ന് കൊടുത്തു. എന്തിനാണ്? ഒരു കേസിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്, വിരുന്ന് കൊടുത്തു. അടുത്ത ഈ ഗവൺമെൻറ് അനുകൂലമായ വിധി എഴുതിയിരുന്ന ജഡ്ജി പെൻഷനായപ്പോൾ അദ്ദേഹത്തിന് യാത്രയയപ്പ് കൊടുത്തു ഒരു സർക്കാർ. ജുഡീഷ്യറിയെയും മാധ്യമങ്ങളെയും എല്ലാം ഭംഗിയായി സ്വാധീനിക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. നിങ്ങൾ പോലെയല്ല, വളരെ ബുദ്ധിപരമായിട്ടാണ് അവർ നീങ്ങുന്നത്. കാരണം ഈ കേരളത്തിലെ പൊതുസമൂഹം മയങ്ങിക്കിടക്കുകയാണ്. ഈ കേരളത്തിലെ പൊതുസമൂഹം സത്യങ്ങൾ തിരിച്ചറിയുന്നില്ല. കേരളത്തിലെ പൊതുസമൂഹം ഈ ചെറിയ ചെറിയ പ്രചരണങ്ങൾ, നാം മുന്നോട്ടെന്നൊരു പരിപാടി നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു മാസം എത്ര കോടി രൂപ ചെലവാക്കുന്നു? അതിലും കൊണ്ട് പിണറായിയുടെ സ്തുതിഗീതങ്ങൾ അവതരിപ്പിക്കുകയാണ് നാം മുന്നോട്ടിലൂടെ. അതുപോലെ തന്നെ കേരള ലോക കേരള സഭ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് ഒരു ഊണിന് ചെലവാക്കിയത്. അതുപോലെ മുഖ്യമന്ത്രിയുടെ തൊഴുത്ത് നന്നാക്കാൻ, ലിഫ്റ്റ് നന്നാക്കാൻ, സ്വിമ്മിംഗ് പൂളിന് പണം, പടം വയ്ക്കാൻ പതിനഞ്ച് കോടി.
സ്വിമ്മിംഗ് പൂള്
എത്ര പരസ്യം! പിന്നെ കേന്ദ്രത്തിൽ പിന്നെ അവിടെ കേന്ദ്ര ഗവൺമെന്റ് പ്രതിനിധിയാവാൻ കെ വി തോമസ്, അയാൾക്ക് ഒരു വർഷം ഏഴര ലക്ഷം രൂപ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ ചെയർമാൻമാർ, ബോർഡ് ചെയർമാൻമാർ, എല്ലാ ചെയർമാൻമാർക്കും വണ്ടിയും അതിന് പണം. പിന്നെ സ്വന്തക്കാരുടെ മക്കൾക്കെല്ലാം ജോലി, ഭാര്യമാർക്കെല്ലാം സുര, അതിനെല്ലാ നിയമങ്ങളിലും പാറ്റി പുറത്തിക്കൊണ്ട് ഭാര്യ ജോലി.
ജോലി.
പി എസ് സി നോക്കുകുത്തിയായി, എംപ്ലോയ്മെന്റ് നോക്കുകുത്തിയായി. ഇരുപത്താറായിരം പിന്നെ അനധികൃത നിയമനങ്ങൾ, പുറംവാതിൽ നിയമനങ്ങൾ നടത്തി. ഇവിടെ പഠിച്ചിട്ട്, കേരളത്തിൽ പഠിച്ചിട്ട് നില രക്ഷയില്ല എന്നൊരു ബോധ്യം കേരളത്തിലെ ചെറുപ്പക്കാരെ തോന്നിക്കഴിഞ്ഞു. അതുകൊണ്ട് അവർ ജീവനും കൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ പോവുകയാണ്. ഇവിടെ കുറേ വിപ്ലവഗാനങ്ങളും പാട്ടും കഥയും നവോത്ഥാന, ഞാൻ മാനവീയം വീതിയും തുറന്നു കൊടുത്തു. എന്താണ് അവിടെ നടന്നത്? ഇങ്ങനെ മനുഷ്യൻ്റെ ദൗർബല്യങ്ങളെയും വികാരങ്ങളെയും ചൂഷണം ചെയ്ത് താൽക്കാലികമായ മറ സൃഷ്ടിക്കുന്നു എന്നല്ലാതെ അടിസ്ഥാനപരമായി എന്തും മാറ്റം. ഈ ലൈഫ് പദ്ധതി വീട് കൊടുത്തു, അഴിമതിയിലായി. പല മേഖലകളും അഴിമതിയിൽ മുങ്ങിക്കുളിക്കുകയാണ്. ഉദ്യോഗസ്ഥ സംവിധാനം ചലിക്കുന്നില്ല. എല്ലാം നോക്കട്ടെ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വരും, മുഖ്യമന്ത്രിയുടെ രണ്ട് പ്രൈവറ്റ് സെക്രട്ടറിമാർ ജയിലിലേക്ക് പോകേണ്ടി വന്നില്ലേ? ഒരാൾ ജയിലിലായി, ഒരാൾ കേസിൽ പ്രതിയായി. എന്ത് എന്തിന് എന്തിനാണ് ഈ കേരളം? ഇത് സംബന്ധിച്ച് വേണ്ടത്ര പ്രക്ഷോഭങ്ങൾ ഉയർന്നു വരുന്നില്ല. വേണ്ടത്ര രീതിയിൽ പ്രതിപക്ഷത്തിന് ഈ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയില്ല. കോൺഗ്രസിന് അതിൻ്റെ ഈ ഇല്ല, നൂറ്റി നാൽപ്പത് എം എൽ എമാർ എം എൽ എമാരെ തൃപ്തിപ്പെടുത്തിയാണ് സർക്കാർ പോകുന്നത്. അപ്പോൾ എം എൽ എമാരും വേണ്ടത്ര രീതിയിൽ പ്രതികരിക്കുന്നില്ല. വളരെ അപകടകരമായ ഒരവസ്ഥയാണ് കേരളം.
പക്ഷെ കോൺഗ്രസിന്റെ ഒരവസ്ഥ എന്ന് വെച്ചാൽ കോൺഗ്രസ് ഇനി ഉണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇപ്പൊ നമുക്കറിയാം, പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് മുതൽ വീണ്ടും ഊർജ്ജസ്വലമായി തിരഞ്ഞെടുപ്പുകളെ നോക്കിക്കാണുന്ന ഒരു കോൺഗ്രസിനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, വി ഡി സതീശൻ കൂട്ടുകെട്ട്, അതിനെ ആ ഒരു കൂട്ടുകെട്ട് കാണിക്കുന്ന കുറച്ച് എന്താ പറയുക ഗിമ്മിക്കുകൾ കാരണം കോൺഗ്രസ് ജീവനോടെ ഉണ്ട് എന്നുള്ള തോന്നൽ വരുന്നുണ്ട്. പക്ഷേ കൃത്യമായ പ്രശ്നങ്ങൾക്കെതിരെ, സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്കെതിരെ അല്ലെങ്കിൽ സർക്കാരിന്റെ പിഴവുകൾക്കെതിരെ ശബ്ദമുയർത്തുന്ന കോൺഗ്രസിനെ കാണുന്നുണ്ടോ?
അല്ല, അതിൽ കോൺഗ്രസ് കേരള മറ്റ് വടക്കേ ഇന്ത്യയിലെ കോൺഗ്രസ് വ്യത്യസ്തമാണ് ഇവിടെ കേരളം. കേരളത്തിൽ കേരളം എത്ര പുരോഗമനം ഉണ്ടെങ്കിലും ജാതി മത താല്പര്യങ്ങൾ ഒരു നിർണായക ഘടകമാണ്, അവരുടെ സ്വാധീനങ്ങൾ ഒരു ഘടകമാണ്. ഇപ്പോൾ സ്വാഭാവികമായും സി പി എമ്മിനും കോൺഗ്രസിനുമൊക്കെ കാലാകാലങ്ങളിൽ ഈ ജാതി മത ശക്തികളുടെ പിന്തുണയോടുകൂടി അവരെ അധികാരത്തിൽ നിലനിർ അധികാരം നിലനിർത്താൻ പലപ്പോഴും കഴിയാറുണ്ട്. പക്ഷേ അത് സി പി എം ഒരു ഒരു യാഥാർത്ഥ്യം, ഈ ജാതിമത ശക്തികളുടെ കൈകളിലല്ല കേരളത്തിലെ ജനങ്ങൾ. കേരളത്തിലെ ജനങ്ങൾ ഭൂരിപക്ഷം ഇന്ന് സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും പോക്കിൽ അസംതൃപ്തരാണ്. പക്ഷെ അവരൊരു മൂന്നാമതൊരു ശക്തി അവരന്വേഷിക്കുകയാണ്. അത് അവിടെ കേരളത്തിലെ ജനങ്ങളോട് നീതി പുലർത്താനുള്ള ബാധ്യത ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്.
തീർച്ചയായിട്ടും
ഭാരതീയ ജനതാ പാർട്ടിയിൽ നീതി പ്രതീക്ഷിക്കുന്ന ഒരു വലിയ ശതമാനം കേരളത്തിലെ ജനങ്ങളുണ്ട്. അത് അവർ സന്ദർഭം വരുമ്പോൾ പ്രകടിപ്പിക്കും. പക്ഷെ അവർ നമുക്കറിയാൻ പറ്റില്ല. കേരളത്തിൽ ഒരു ശാ സമുദ്രം പോലെ ശാന്തമായ, സമുദ്രത്തിൻ്റെ അടിയിൽ ശാന്തത ഉള്ളവർ, അതുപോലെ കേരളത്തിലെ ജനത ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായി രൂപപ്പെട്ടു വരുന്നുണ്ട്. പക്ഷെ അവർക്ക് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു ഗ്യാരണ്ടി വേണം. ഭാരതീയ ജനതാ പാർട്ടി ആ ഞങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടും, കോൺഗ്രസിനെ പോലെ സി പി എമ്മിൻ്റെ വഴിയിൽ അവർ പോകില്ല എന്ന ഗ്യാരണ്ടിയാണ് കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും
ആ ഗ്യാരണ്ടി കൊടുക്കുന്ന കൊടുക്കുന്ന കാര്യത്തിൽ എത്രത്തോളം നമുക്ക് ബി ജെ ഭാരതീയ ജനതാ പാർട്ടിക്ക് നീതി പുലർത്താൻ കഴിയുമോ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആശ്രയിക്കുന്നത്. പക്ഷെ ജനങ്ങൾ നരേന്ദ്രമോദിയുടെ നേട്ടങ്ങൾ കേരളത്തിലുണ്ടാകണമെന്നും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസ് പാർട്ടിയും കൂടെ കാട്ടിക്കൂട്ടിയ ഈ ഇതെല്ലാം അവസാനിപ്പിക്കണമെന്നും കേരളത്തിൽ നല്ലൊരു തൊഴിൽ സംസ്കാരം വേണമെന്നും കേരളത്തിൽ നല്ലൊരു വിദ്യാഭ്യാസം വേണമെന്നും കേരളത്തിൽ നല്ലൊരു കാർഷിക അഭിവൃദ്ധി ഉണ്ടാവണമെന്നും കേരളത്തിലെ ജനങ്ങൾ തമ്മിൽ സാഹോദര്യവും സൗഹാർദ്ദവും ഒക്കെ ഉണ്ടാവണമെന്നും ആഗ്രഹിക്കുന്ന നല്ലൊരു ആളുകൾ.
തീർച്ചയായിട്ടും. കഴിഞ്ഞ ദിവസം ഒരു ഒരു ഇന്ത്യൻ ഓഥറായിട്ടുള്ള രാജീവ് മൽഹോത്രയുമായിട്ടൊരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, കേരളത്തെ സംബന്ധിച്ച് അത്രത്തോളം പ്രകൃതി ഭംഗിയുള്ള ഒരിടമാണ്, ഒരുപാട് ജൈവ വൈവിധ്യങ്ങളുള്ള ഒരിടമാണ്. ഇപ്പൊ ഗോവയെ പോലെ തന്നെ വലിയ രീതിയിൽ ടൂറിസം വികസിപ്പിക്കാൻ സാധിക്കുന്ന ഒരു പ്രദേശമാണ് കേരളം എന്ന് പറയുന്നത്. പക്ഷെ നമുക്കൊരു ടൂറിസം മന്ത്രിയുണ്ട്. പക്ഷേ അതിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, ഗ്ലാസ് പാലങ്ങൾ വരുന്നുണ്ട്, അങ്ങനെ വലിയ പ്രൊമോഷൻ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ എത്രത്തോളമാണ് കേരളത്തിന്റെ ഭംഗിയെ അല്ലെങ്കിൽ കേരളത്തിന്റെ ജൈവ വൈവിധ്യത്തെ അല്ലെങ്കിൽ കേരളത്തിന്റെ ഒരു ശേഷിയെ, ടൂറിസത്തിനുള്ള ശേഷി, നമ്മുടെ കടൽ തീരങ്ങളെ, ഇതിനൊക്കെ എത്രത്തോളം ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളൊരു ചോദ്യമില്ലേ?
ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിലെ നല്ല മന്ത്രിമാരുടെ ടീമില്ല. ഒന്നുമില്ല, തമിഴ് കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ അവർക്ക് പരിമിതികളൊക്കെ ഉണ്ടെങ്കിലും ഒരു നല്ല പ്രകടനം കാഴ്ചവെക്കാൻ ശ്രമിച്ച മന്ത്രിമാരുണ്ട്. ഇപ്പം മന്ത്രി സുധാകരൻ, മന്ത്രി മന്ത്രി പിന്നെ ശൈലജ, തോമസ് ഐസൊക്കെ ഉണ്ടായിരുന്നു.
തഴഞ്ഞില്ലേ ജി സുധാകരനെ?
പക്ഷേ ഈ പിണറായി മന്ത്രിസഭ നിങ്ങൾക്ക് നോക്ക് നോക്കൂ, കഴിവിൻ്റെ അടിസ്ഥാനത്തിലല്ല പരിഗണന. റിയാസിനെന്താ യോഗ്യത? റിയാസിനെ ഒരു വേറൊരു രാജ മരുമകനാണ്.
മരുമകനാണ് എന്നുള്ളതല്ലേ?
അതുപോലെ ഇന്ന് ഈ വകുപ്പിൽ ഏറ്റവും കൂടുതൽ എല്ലാ വകുപ്പും ഭരിക്കുന്ന റിയാസ്. റിയാസിനെ ഒരുപാട് സംരക്ഷണം ഈ പാർട്ടി ഗവൺമെൻറ് കൊടുക്കുന്നു. കാരണം എല്ലാ മന്ത്രിമാരും പേടിച്ചാണ് ടൂറിസം വകുപ്പിലേക്ക് പണം അനുവദിക്കുന്നത്. പക്ഷേ കെട്ടിയ പാലങ്ങൾ പലതും വീഴുന്നു എന്ന് മാത്രമല്ല, മാറ്റി വടവണ. പക്ഷേ അയാൾ ടി വിയിൽ വന്ന് സ്വന്തം അമ്മാവനെ ന്യായീകരിക്കാൻ കൂടുതൽ സമയം കണ്ടെത്തുന്നു എന്നല്ലാതെ വനം വകുപ്പ് മന്ത്രി ഉറങ്ങുകയാണ്. നാട് നീളെ വന്യജീവങ്ങൾ ഇറങ്ങി ആളുകളെ കൊല്ലുമ്പോൾ വനം വകുപ്പിൽ പാട്ട് പാടി കളിച്ചു നടക്കുകയാണ്. രണ്ടാമത് നമുക്കൊരു അടുത്ത നമ്മൾ രാമചന്ദ്രൻ കടന്നപ്പള്ളി ഒരു മന്ത്രിയാണ്. ഇങ്ങനെ ഈ പല മന്ത്രിമാർ ഇന്ന് സി പി എമ്മിൻ്റെ വിധേയത്തിലാണ്. എതിർവായി തിരുവായ്ക്ക് എതിർവായെന്ന് ഭയന്ന് ഒന്നും സി പി ഐയിലെ നാല് മന്ത്രിമാരുണ്ട്. വല്ലപ്പോഴൊക്കെ ചില പ്രതികരണം നടത്തും, പക്ഷേ എങ്കിലും അവർ പലപ്പോഴും സൈലൻ്റായി പോകുന്നു.
ഉം.
അപ്പോൾ യഥാർത്ഥത്തിൽ നല്ല ടീമില്ല. രണ്ട്, ഇതിനെക്കുറിച്ച് വിദ്യാഭ്യാസ മന്ത്രിയെ സംബന്ധിച്ച് ഞാൻ എന്തിനു പറയുന്നത്, അദ്ദേഹത്തെ വ്യക്തിപരമായി പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
വിദ്യാഭ്യാസ മന്ത്രിയെ കുറിച്ചിട്ട്
വിദ്യാഭ്യാസ മന്ത്രി ചിലപ്പോഴൊക്കെ ഞാൻ വലിയ ശക്തനാണെന്ന് പറയും, പക്ഷെ സാമുദായിക ശക്തികൾ വർത്താനം പറയും മുട്ട് കൊടുക്കും. അപ്പൊ വിദ്യാഭ്യാസ മന്ത്രിയെ സംബന്ധിച്ച് ഒരു കഴിഞ്ഞ തവണ രവീന്ദ്രനാഥായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി, ഇവിടെ ഇപ്പോൾ ശിവൻകുട്ടിയാണ്.
തീർച്ചയായിട്ടും ശിവൻകുട്ടിയാണ്.
അപ്പോൾ ഇത് ഇവിടുത്തെ യോഗ്യത എന്ന് പറഞ്ഞാൽ ഇല്ലെന്ന് മെറിറ്റല്ല. ഗോപി കോട്ടമുറിക്കലാണ് കേരള ബാങ്കിന് ഗോപി കോട്ടമുറിക്കൽ എന്താണ് സംഭവം നിങ്ങൾക്കറിയാലോ. അപ്പൊ ഇങ്ങനെ അധാർമിക പ്രവർത്തിച്ച ആളുകൾക്കെല്ലാം പരിഗണന കിട്ടുന്ന ഒരു കാലഘട്ടം. ഞാൻ ചോദിച്ചത്, ഇപ്പൊ നമുക്ക് ഷെറിനെ ജാമ്യത്തിറക്കി.
ഉം.
കഴിഞ്ഞ തവണ ഉമ്മൻചാണ്ടിയെ സരിത ഇറങ്ങി അവമാനിച്ചതുപോലെ അടുത്ത ആരോ ലക്ഷ്യമിട്ടാണ് ഷെറിനെ ഇറക്കിയിരിക്കുന്നത്. ഷെറിന് എല്ലാ നിയമങ്ങളും കാറ്റിപ്പറത്തിക്കൊണ്ടാണ് ഭാസ്കര കാരണവർ കൊലക്കേസിലെ പ്രതിയെ ജയിൽ മോചിപ്പിച്ചിരിക്കുന്നു. ഗവൺമെന്റ് തീരുമാനമാണ്.
അപ്പൊ വലുതെന്തോ വരാനുണ്ടെന്നുള്ളതാണ്.
അപ്പോൾ അതാണ് നിങ്ങൾ എല്ലാ സംവിധാനങ്ങളും അതിനുവേണ്ടി ബലപ്പെടുത്തുകയാണ്. അപ്പോൾ പിന്നെ രണ്ടാമത് ഗവൺമെന്റ് ഒരു വിഷനില്ല. ഇവൻ നവകേരള സദസ്സെന്ന് പറഞ്ഞിട്ടുണ്ടാക്കി എന്ത് നവകേരളം ഉണ്ടായി?
എത്ര പരാതികൾ പരാതി
അസാധ്യ അസാധ്യമായതെല്ലാം ചെയ്തു എന്നാണ്. അസാധ്യമായതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവരാരെങ്കിലും വിചാരിച്ചില്ല പി എസ് സി ഗതിയാവുമെന്ന്, നടപ്പാക്കി. സാഗ ഇങ്ങനെ മയക്കുമരുന്നുകൊണ്ട് നിറയുമെന്ന്, അതൊക്കെ അസാധ്യമായതായിരുന്നു. ഇതെല്ലാം അസാധ്യമായതെല്ലാം ഇപ്പം നടപ്പാവുകയാണ്. എങ്ങനെ? നേട്ടത്തിനല്ല പല കാര്യങ്ങളും. പിന്നെ ഈ ഗവൺമെൻറ് അവർക്ക് വിഷനില്ല. നരേന്ദ്രമോദി ഇവിടെ വന്നപ്പോൾ പറഞ്ഞു, ശബരിമലയിൽ ഒരു വർഷം നാല് കോടി ഓളം ജനങ്ങൾ വരുന്നു. ഈ നാല് കോടി വരുന്നിടത്ത് അതിനെ ചുറ്റിപ്പറ്റി എന്തെല്ലാം തൊഴിൽ സാധ്യതകളും വ്യവസായ സംരംഭങ്ങളും ഉണ്ടാക്കാം. ഇങ്ങനെ നരേന്ദ്രമോദിക്ക് ഗുജറാത്തിൽ ചെയ്ത പോലെ വിഷനുണ്ട്. ഗുജറാത്തിൽ നരേന്ദ്രമോദി ഒരു കാലത്ത് ഗുജറാത്ത് എങ്ങനെയായിരുന്നു, ഇന്ന് എങ്ങനെയുണ്ട്. ഉത്തർപ്രദേശിൽ ഒരു കാലത്ത് ഉത്തർപ്രദേശ് എങ്ങനെയായിരുന്നു, ഇന്ന് ഉത്തർപ്രദേശ് എങ്ങനെ മാറി. അതൊക്കെ മാതൃകകളായി എടുക്കാം. ബി ജെ പി ആയതുകൊണ്ട് മാതൃകയാക്കാൻ പറ്റില്ല എന്ന് പറയാൻ പാടില്ല. ഇപ്പം തമിഴ്നാട് അഴിമതി ഉണ്ടെങ്കിലും തമിഴ്നാട്ടിലും നമ്മൾ പഴയതുപോലെ ക്കാൾ കുറേ മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അഴിമതി കൂട്ടത്തിലുണ്ട്, കുടുംബാധിപത്യമുണ്ട്. പക്ഷെ കേരളത്തിൽ ഈ അധികാരം ഉപയോഗിച്ചുകൊണ്ട് പാർട്ടിവൽക്കരണം, എല്ലായിടവും രാഷ്ട്രീയവൽക്കരണം അല്ലാതെ സകല മേഖലകളിലേക്കും എല്ലാ മേഖലകളിലേക്കും കൊച്ചു അംഗൻവാടി കുട്ടികളിലേക്ക് വരെ രാഷ്ട്രീയം രാഷ്ട്രീയം കൊണ്ട് മനുഷ്യന് ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് പകരം ആവശ്യമായ തൊഴിൽ സംരംഭങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ വിദേശത്തുനിന്ന് പോയിട്ടുള്ള ആളുകൾ മുടക്കുന്ന പണം ഇവിടെ മുടക്കി വ്യവസായം നമ്മിവിടുന്ന് ബാബു ജേക്കബ് ജീവനും കൊണ്ട് ഓടി പതിനായിരക്കണക്കിന് ആളെ തൊഴിൽ കൊടുത്താണ്. അതുപോലെ ഇത് പറയുന്നു, വളരെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു, ഇവിടെ പിന്നെ ഏകജാല സംവിധാനമാണ് പറയുന്നത്. എന്തുകൊണ്ട് വിദേശികളും മറ്റുള്ള ആളുകളും വരുന്നില്ല? നിയമസഭയെ അവർ ഉപയോഗപ്പെടുത്തുന്നതിനാണ്. നിയമസഭയിൽ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി ഏതെങ്കിലും ഒരു നല്ല പ്രമേയം പാസ്സാക്കിയിരുന്നു. ഒരു നാല് കാര്യം പാസ്സാക്കി. ഒന്ന്, മതനിയമം മോചിപ്പിക്കണം. രണ്ട്, പൗരത്വ ബില്ലിനെതിരായി. മൂന്ന്, അവർ പാസ്സാക്കിയ പ്രമേയം സദ്ദാം ഹുസൈന് വധശിക്ഷയിൽ ഒഴിവാക്കണം. ഇപ്പൊ ഹൈക്കോടതി പറഞ്ഞതെന്നറിയോ സി പി എമ്മിനോട്, നിങ്ങൾ രാജ്യസ്നേഹ നടപടി സ്വീകരിക്കും, നിങ്ങൾ അവിടെ ഗാസയിലെ അവർക്ക് പ്രമേയം പാസ്സാക്കാൻ പറയണം. ഇതൊന്നും പറഞ്ഞിട്ടും മനസ്സിലാകുന്നില്ല. അപ്പൊ ഇത് കഴിഞ്ഞ കാലങ്ങളിൽ ഒരു പാർട്ടിക്ക് ഇപ്പോൾ അമ്പത്തേഴിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭൂപരിഷ്കരണം, അത് നട ഭൂപരിഷ്കരണം തെറ്റോ ശരിയോ എന്നുള്ള രണ്ടാമത്തെ വിഷയം. പക്ഷേ എങ്കിലും കുട്ടിയുടെ അവകാശം കൊടുക്കുന്ന നിയമ നടപടികൾ, വിദ്യാഭ്യാസ ബില്ല്, ഇങ്ങനെ എടുത്തു പറയാനുള്ള നേട്ടങ്ങൾ. എൺപതിലെ നയനാർ സർക്കാർ അവിടെ കർഷക തൊഴിലാളി പെൻഷൻ, തൊഴിലാളി വേതനം തുടങ്ങിയ പദ്ധതികൾ അങ്ങനെ കൊണ്ടുവന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ, എൽ ഡി എഫ് സർക്കാരിനെ ഉയർത്തിപ്പിടിക്കത്തക്ക ഏതെങ്കിലും ഒരു പദ്ധതി എടുക്കാനില്ല. ലൈവ് പദ്ധതി എന്ന് പറയുന്നത് അത് അർഹതരുടെ കയ്യിലല്ല പോണത്. അത് മാത്രമല്ല, അത് എന്നെ കൊടുത്ത് പൈസ കൊടുക്കാൻ കഴിയുന്ന അഴിമതിയുമായി അഴിമതി വികേന്ദ്രീകരിക്കപ്പെട്ടു. ഞാൻ ചോദിച്ചു, ഡി എം കെയിൽ നിന്ന് പത്ത് കോടി രൂപ ഫണ്ട് വാങ്ങിയില്ലേ? ഡി എം കെ അവിടെ വലിയ അഴിമതി പാർട്ടിയാണ്. ഡി എം കെയിൽ നിന്ന് ഫണ്ട് വാങ്ങിയിരിക്കുന്നു സി പി എം. ആശാ വർക്കർമാർ ഈ കോവിഡ് കാലഘട്ടത്തിൽ ഇത്രയും കഷ്ടപ്പെട്ട, ഇത്രയധികം സേവനമനുഷ്ഠിച്ച, അവരെ സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ട് അവര് ഈ വീടുകളിൽ പോയി ആ സ്വന്തം വീട്ടിനകത്തുള്ള അച്ഛനും ആനെ ആഹാരം കൊടുക്കാൻ മക്കൾ മടിച്ചപ്പോൾ അവിടെ മരുന്നും ആഹാരം കൊണ്ടുപോയ ഒരു ആശാ വർക്കർമാർ അവർ എത്രയോ മാസങ്ങളായി സെക്രട്ടേറിയറ്റിൽ മഴയും നനഞ്ഞ് സെക്രട്ടേറിയറ്റ് മുമ്പിൽ കിടന്നിട്ട് ഒരു തൊഴിലാളി വർഗ ഗവൺമെൻറ് കണ്ടില്ല നടിക്കുക മാത്രമല്ല, അവരോട് പ്രതികാര നടപടികൾ സ്വീകരിക്കും. ഇപ്പൊ കേന്ദ്ര ഗവൺമെൻറ് ചില ആശ്വാസ പദ്ധതികൾ സഹായം വർദ്ധിപ്പിച്ചു. ഇത്ര വൈരാഗ്യമുണ്ട്. ആശാ വർക്കർമാരെ സമരം വിജയിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുന്ന ട്രേഡ് യൂണിയൻ ഓഫീസെല്ലാം അടച്ചു പൂട്ടേണ്ടി വരും. ആ ഒരു ഈഗോയാണ്. ഈ സമരം വിജയിച്ചു കഴിഞ്ഞാൽ തൊഴിലാളി വർഗത്തിന് മുട്ടുകുത്തേണ്ടി വരും. അതുകൊണ്ട് ഈ സമരം വിജയിക്കാൻ പാടില്ല എന്നൊരു വൈരാഗ്യ ബുദ്ധിയാണ്. അല്ലെങ്കിൽ അമ്പത് രൂപ കൂട്ടിക്കൊടുക്കാന്ന് പറയണ്ടേ?
ഒരു രൂപ കൂട്ടില്ല. ഈ പണ്ട് പാണ്ഡവര് ഒരു ഒരു സൂചി കുത്താൻ ചോയ പോലെ ആ ആശാവർക്കർമാരോ ഇത്രയും വൈര, അതും സ്ത്രീകൾ.
ഇല്ല,
അതുമാത്രമല്ല, ആശാവർക്കർമാരിലെ ഭൂരിപക്ഷവും ഇടതുപക്ഷ കുടുംബങ്ങളിൽപ്പെട്ടവരാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അനുഭാവികളാണ്.
തീർച്ചയായും
അവരോട് പോലും ഈ വൈരാഗ്യബുദ്ധി കാണിക്കേണ്ട കാര്യമുണ്ടോ? എന്നാൽ ആ സമയത്ത് വക്കീലന്മാരെ ശമ്പളം, അഡ്വക്കേറ്റ് പ്ലിയറുടെ ശമ്പളം, പി എസ് സി മെമ്പർമാരെ ശമ്പളം മൂന്ന് ലക്ഷത്തിൽ നിന്ന് നാല് ലക്ഷമാക്കാൻ, അതുപോലെ തന്നെ ഗവ മറ്റേ കെ വി തോമസിന് ശമ്പളം കൂട്ടാൻ, മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിന് ശമ്പളം കൂട്ടാൻ, മന്ത്രിമാർക്ക് ആഡംബര വാഹനം വാങ്ങാൻ, മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിക്കാൻ, ഇതിനൊക്കെ ഒരു പണം കണ്ടെത്തും.
മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിന്റെ ശമ്പളം.
അപ്പം എവിടെയോ ഇതിൻ്റെ ബാലൻസ് തെറ്റി. ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം സോവിയറ്റ് യൂണിയനിൽ തകരാനുള്ള ചില കാരണങ്ങളായിരുന്നു. അതേ കാരണങ്ങൾ ഇന്ന് കേരളത്തിലെയും ബാധിച്ചുകൊണ്ടിരിക്കുന്നു. കമ്മ്യൂണി ബംഗാളിൽ എന്തായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്നത്? ബ്രാഞ്ച് സെക്രട്ടറിമാർ not അടുക്കിയിട്ട് അതിൻ്റെ പുറത്ത് കിടക്കേണ്ട അവസ്ഥ വന്നു. അവിടെ ബ്രാഞ്ച് സെക്രട്ടറിക്ക് പാവപ്പെട്ട തൊഴിലാളി ഇസ്തിരി അവൻ്റെ ഷർട്ടിട്ടോ തുണികളെടുത്തോണ്ട് ഇസ്തിരി ഇട്ട് കൊടുക്കേണ്ട അവസ്ഥ വന്നു. അവസാനം ബംഗാളിൽ കം കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്നതുപോലെ കേരളത്തിലും വലിയ പിന്നെ നാശത്തിൻ്റെ വഴിയിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കും.
തീർച്ചയായിട്ടും
ഇപ്പം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ബി ജെ പിക്ക് വോട്ട് ചെയ്തതിൽ നല്ലൊരു ഭാഗം എഴുപത് ശതമാനവും ഇടതുപക്ഷ അനുകൂലികളായ വോട്ടർമാരാണ്. അവർ തയ്യാറാണ് ഒരു പാർലമെൻറ്റിലേക്ക് ഒരു എം പി ഇവിടുന്ന് പോകുന്നൊരവസ്ഥ വന്ന് വോട്ട് ചെയ്തു. അപ്പം ഇത് സി പി എമ്മിന് ഇത്രയും സർവനാശത്തിലേക്ക് പോയിട്ട് തിരുത്താനോ ഒരു മര്യാദ, അതുപോലെ അഹങ്കാരം, നേതാക്കന്മാർ അഹങ്കാരം, എല്ലാം ഇലക്ട്രിസിറ്റി കറണ്ട് കൊടുക്കണോ കട്ട് ചെയ്യാൻ പറയുന്നത് ബ്രാഞ്ച് സെക്രട്ടറി, ലോക്കൽ സെക്രട്ടറി. ആളുകളുടെ ജീവന് ഒരു ഒരു പഞ്ചായത്തിൻ്റെയും സർക്കാരിൻ്റെയും പ്രാഥമിക അവകാശമാണ് അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക. അതുപോലും നിർവഹിക്കുന്നതിന് സി പി എമ്മിൻ്റെ ഔദാര്യം വേണമെന്ന് പറഞ്ഞൊരവസ്ഥ കേരളത്തിൽ വന്നാൽ സകല മേഖലകളിലും പാർട്ടിക്കാരെ ആശ്രയിക്കാതെ ആർക്കും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ സംജാതമാക്കിയാണ്.
തീർച്ചയായിട്ടും ഇതെന്തായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
നിയമസഭ, ഞാൻ ഇപ്പോഴും പറയുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രതിഫലിക്കണമെങ്കിൽ ഈ കോൺഗ്രസിനും ബി ജെ പിന്നെ സി പി എമ്മിനും വ്യത്യസ്തമാണ്. അതിൽ നമുക്ക് പ്രതീക്ഷ അർപ്പിക്കാം. ഭാരതീയ ജനതാ പാർട്ടി ജനങ്ങളുടെ കരയിലിറങ്ങി കരയിൽ നിന്ന് മീൻ പിടിച്ചാൽ പോരാ, അത് ജനങ്ങളുടെ ഇടയിലിറങ്ങി ഇറങ്ങിച്ചെന്ന് ജനങ്ങളെ വിശ്വാസങ്ങൾ ആർജിച്ചാൽ വളരെ അനന്തമായ വളരെ ഭാസുരമായ ഭാവി ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അണികൾ അസംതൃപ്തരാണ്, വേദനിക്കുന്നവരാണ്. അവർ ഏത് സമയം ബി ജെ പിയെ സ്വാഗതം ചെയ്യാൻ കാത്തിരിക്കുക.